ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു സിമ്പിളായിട്ടുള്ളൊരു സോയാ ചങ്ക്സ് കറിയുടെ റെസിപ്പി പറയാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ആദ്യമായിട്ട് സോയാ ചങ്ക്സ് കുറച്ച് തണുത്ത വെള്ളത്തിലൊന്ന് കുതിർത്താനായിട്ട് വെക്കുക. അതിനുശേഷം 2 സവാള എടുക്കുക. അതുപോലെ തന്നെ 4 അല്ലി വെളുത്തുള്ളി വേണം, ഒരു കഷ്ണം ഇഞ്ചി വേണം, ഒരു പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അത് മതി. ഇത് ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ് കേട്ടോ. ഇനി ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വെക്കുക.
ഒരു ചീഞ്ചട്ടി എടുക്കുക. ചീഞ്ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് എത്ര വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അത് ഇത്തിരി ഡ്രൈ ആയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി തുടങ്ങിയവ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിക്കുക.
അതൊന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കുക. പച്ചമുളക് ചേർത്തതിന് ശേഷം പിന്നെ കറിവേപ്പില ചേർക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള എല്ലാം ചേർക്കുക. നന്നായിട്ട് ഇളക്കുക. പിന്നെ ഓരോരോ പൊടികളായിട്ട് നമുക്ക് ചേർക്കാം. ആദ്യമായിട്ട് ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പ് പൊടിയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി ആവശ്യത്തിന് എരിവനുസരിച്ച് ചേർക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അതുപോലെ തന്നെ എന്താണ് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് തിളച്ച വെള്ളം ഇതിലേക്ക് ചേർക്കുക. ചേർക്കുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. കാരണം നമ്മൾ നേരത്തെ സവാളയ്ക്കുള്ള ഉപ്പാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് നമുക്ക് സോയ ചങ്ക്സിന് ചേർക്കേണ്ടതാണ്.
ഈ ഒരു സമയം കൊണ്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക, അതും കൂടി ചേർക്കുക.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആഫ്രിക്കൻ മല്ലിയുടെ ഇല നുറുക്കി വെച്ചത് ചേർത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. അപ്പോഴേക്കും ആ ഗ്രേവിയൊക്കെ കഷ്ണത്തിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഗ്രേവിയൊക്കെ കഷ്ണത്തിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. കുറച്ച് നാളികേരം വെളിച്ചെണ്ണയിലൊക്കെ വറുത്തിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ സവാളയൊക്കെ ചേർത്ത് ഒന്ന് വഴണ്ട സമയത്ത് ഒരു കഷ്ണം തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പുളിരസമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സോയ ചങ്ക്സ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank.